വഴി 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 മറ്റുള്ളവർക്ക് പോകാനുള്ള വഴിയാണ്. ഇവിടെ ഫുഡ് തുടങ്ങിയ ആളുകളെയാണ് ബദ്രീനാഥില് നമുക്ക് കാണാൻ സാധിക്കും. നരനാരായണ ഋഷിമാർ തപസ് ചെയ്ത സ്ഥലം. ഒരിക്കല് നന്ദഗോപർക്കും യശോദാദേവിക്കൊക്കെ ബദ്രീനാഥിലേക്ക് പോകണം എന്ന് ആഗ്രഹം. അപ്പൊ അവർക്ക് പോകാൻ പറ്റില്ല, ആരോഗ്യം ശരിയല്ല. അപ്പൊ ഭഗവാൻ ആ നാല് ധാമത്തിൽ നിന്നും ഇവരെ വിളിച്ചു വരുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഈ വൃന്ദാവനത്തിന്റെ സറൗണ്ടിങ്ങില് നാല് ധാമങ്ങൾ. അപ്പൊ ഇവിടുത്തെ ആളുകളുടെ ഒരു വിശ്വാസം, അവിടെ പോകാൻ പറ്റിയില്ലെങ്കിലും അതും പ്രത്യേകിച്ച് ഈ ചൗരാസി യാത്രയിൽ ഇതിൽ ഈ യാത്ര ഇവിടെ പോവാന്ന് പറഞ്ഞാൽ ഏറ്റവും സുകൃതമാണ്, പുണ്യമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചൗരാസി യാത്രയിൽ ഈ ചതുർത്ഥം എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ബദരീനാഥില് എത്തിയിരിക്കുകയാണ്. ബദരീനാഥിലാണ്, ബദരീ ഭഗവാനാണ്. നമ്മൾ പ്രദക്ഷിണമൊക്കെ ചെയ്ത്
നരനും നാരായണനും രണ്ട് പർവ്വതങ്ങളുണ്ട് അവിടെ. ഇവിടെ പോകുമ്പോൾ ബദരി പോയാൽ.
രാമേശ്വരജി ഓം നമഃ ശിവായ.
തെന്നിപ്പോവും, വെച്ചില്ലെങ്കിൽ തെന്നിപ്പോവും കാല്.
ആ
രാധേ രാധേ തന്നെ.
ശബരിമല കയറ്റം കഠിനം. അയ്യപ്പ.
ശരി, ഞാനൊരു ഒരടി നടക്കണ മനുഷ്യനാണ്. ജീവിതത്തിൽ നടക്കാനുള്ളൊരു യോഗമില്ല. ഈ കാറും സ്റ്റേജും മാത്രം. എന്നാലും പക്ഷേ നമ്മൾ ഈ യാത്രയിലൊക്കെ നടക്കുമ്പോഴേ എങ്ങനെയാ നമ്മുടെ നടത്തം ഞാൻ കോമ്പൻസേറ്റ് ചെയ്യുന്നത്? ബദ്രീനാഥിൽ പോകുമ്പോൾ, കേദാർനാഥിൽ പോകുമ്പോൾ, അതുപോലെ ഇവിടെ പോകുമ്പോൾ കഴിയണം നമ്മൾ ഹെലികോപ്റ്റർ ഇത്യാദികളൊന്നും എടുക്കില്ല. അങ്ങനെ ഒരൊറ്റ നടക്കുക പോകുക തന്നെ ഒരു ഒരു രസമാണത്, ഭയങ്കര ആനന്ദമാണ്. രാജസ്ഥാനിന്റെ രാജസ്ഥാനിന്റെ ഒരു ഇതാണ്, എല്ലാ മലകളും ഇവിടെ കല്ലുകളാണ്. പാവം കുടിവെള്ളം വളരെ കുറവുള്ള ഒരു സ്ഥലം, ഒരുപാട് ചാലഞ്ച് ഉള്ള ഒരു സ്റ്റേറ്റാണ് ഇത് രാജസ്ഥാൻ. മനസ്സിലായില്ലേ? കൃഷി ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള പല സ്ഥലങ്ങളിലുണ്ട്. രാജസ്ഥാൻ ഒരു നാല് രീതിയിലാണ്. രാജസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം ഒരു നാല് തലങ്ങളാണ്. ഒന്ന് ജോധ്പൂർ എന്ന് പറയുന്ന സ്ഥലം, അത് മുഴുവൻ ജോധ്പൂരിന്റെ മേലെ മുഴുവൻ പൊക്രാൻ, അതൊക്കെ നമുക്ക് പരിചയമുള്ള സ്ഥലം. എന്താ പൊക്രാൻ എന്ന് പറഞ്ഞാല് മരുഭൂമികളാണ്.
വിളവ് കൃഷി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. വേറൊന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സ്ഥലമാണ് ഉദയ് ഉദയ്പൂർ ഭാഗത്ത്. അവിടെ കുറച്ച് ടൂറിസം, അവിടെ കുറെ ലേക്കുകളുണ്ട് വെള്ളത്തിന്. പിന്നെ ഉള്ളത് ഈ കുറച്ച് ഹരിയാന, ഈ ഡൽഹി ഭാഗങ്ങളിലേക്കുള്ള, ഇപ്പൊ നമ്മൾ വന്ന ഭാഗമുണ്ടല്ലോ, അങ്ങനെയുള്ള ഭാഗം. ഇവിടെയാണ് കുറച്ച് കൃഷിയൊക്കെ ഉള്ളത്. അപ്പൊ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഡൽഹി ഭാഗത്തേക്ക് പോകുമ്പോൾ യു പി ഭാഗത്ത്. പിന്നെ വേറൊരു ഭാഗം മുഴുവൻ പാറകൾ. അവിടെ നിന്നാണ് ഈ സ്റ്റോണുകൾ മുഴുവൻ വരുന്നത്. അവിടെ നിന്നാണ് കണ്ടമാനം ഈ മാർബിൾ ഉണ്ടല്ലോ, മറ്റേ ഒരു ചുവന്ന മാർബിൾ, ഗുലാബി പത്തർ, ഗുലാബി പത്തർ, അതൊക്കെ ഇവിടെ വരുന്നത്.
രണ്ടും കൂടെ ഒന്നിച്ചാണോ?
അപ്പൊ ഇങ്ങനെയുള്ള ഒരു നാടാണിത്.
എല്ലാം പാറയല്ലേ?
അപ്പോ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ബദ്രീനാഥ് എന്ന് പറയുമ്പോൾ, അല്ല ചതുർധാം എന്ന് പറയുമ്പോൾ മെയിൻലി നാല് ധാമങ്ങളാണ്. ഒന്നിപ്പോ നമ്മൾ പോയി എന്ന് പറയുന്ന ബദ്രീനാഥ്, രണ്ട് ആദിബദ്രി, രണ്ടാമത്തത് കേദാർനാഥ്, അവിടെ നമ്മൾ പോകും. അതിനുശേഷം ഗംഗോത്രി, യമുനോത്രി. ഇവിടെ ഈ രണ്ട് സ്ഥലങ്ങൾ ധാമങ്ങളും ഇവിടെയാണ്. അതായത് ഗംഗോത്രി, യമുനോത്രി ഇവിടെ കാണാൻ പറ്റുന്നതാണ്. മനസ്സിലായില്ലേ? ഗംഗോത്രി, യമുനോത്രി. അപ്പൊ അങ്ങനെ ഒരു ധാമത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ അവരും കൂടി വന്നിട്ട് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം.
നല്ല ഗോമൂത്രത്തിന്റെ മണം.
ആ, ഗോമൂത്രം.
നല്ല ചാണകം, മൂത്രം, സ്മെല്ല് എല്ലാം മണം.
ആ
ചെരുപ്പ്
सब बैठ जाइए, यहाँ की कथा बता रही है चार धाम की। बैठ जाइए सब।
हम थोड़ा भजन, माइक भी है आपके पास? हाँ, थोड़ा बैठिए, थोड़ा सेंटर में, सेंटर जगह।
ജയ ജയദംബേ. അംബാ ഭവാനി ജയ ജഗദംബേ. അംബാ ഭവാനി ജയ ജഗദംബേ. അംബാ ഭവാനി ജയ ജഗദംബേ. ഗംഗാ ഭവാനി ജയ ജഗദംബേ. ഗംഗാ ഭവാനി ജയ ജഗദംബേ.
യമുനാ ഭവാനി ജയ ജഗദംബേ. യമുനാ ഭവാനി ജയ ജഗദംബേ. അംബാ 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 ഭവാനി ജയ ജഗദംബേ. ഗംഗാ ഭവാനി ജയ ജഗദംബേ. ഗംഗാ ഭവാനി ജയ ജഗദംബേ. ജയ ജഗദംബേ. ജയ ജഗദംബേ. ജയ. നിങ്ങൾക്ക് വേണ്ടി പായ എടുത്തിട്ടുണ്ട് അവര്. ഒന്ന് മര്യാദ കാണിക്കുക അവരോട്. ജഗദംബേ. അംബാ ഭവാനി ജയ ജഗദംബേ. അംബാ ഭവാനി ജയ ജഗദംബേ. ജഗദംബേ ജയ ജഗദംബേ. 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 ജഗദംബേ. ജയ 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 ജഗദംബേ. ജഗദംബേ.
ജയ ജഗദംബേ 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 ജഗദംബേ ജയ ജഗദംബേ ജയ ജഗദംബേ ജഗദംബേ ജയ ജഗദംബേ ജഗദംബേ ജയ ജഗദംബേ ജയ ജഗദംബേ ജയ ജഗദംബേ ജഗദംബേ ജയ ജഗദംബേ ജയ ജഗദം ജയ ജഗദംബേ ജയ ജഗദംബേ ജയ ജഗദംബേ ജയ ജഗദം ജയ ജഗദംബേ ജയ ജഗദംബേ ജഗദംബേ ജയ ജഗദംബേ. അംബാ ഭവാനി ജയ ജഗദംബേ. ഗംഗാ മയ്യാ കീ ഗംഗാ മയ്യാ കീ. ഗംഗേ ഗംഗേ മാം പുനാദു യമുനാ ദേവി മാം പുനാദു. അങ്ങനെ നമ്മൾ ഗംഗോത്രിയിലും യമുനോത്രിയിലും അതുപോലെ ഗംഗോത്രിയിലും യമുനോത്രിയിലും അതുപോലെ തന്നെ ലക്ഷ്മൺ ജൂല, ലക്ഷ്മൺ ജൂല എന്ന് പറഞ്ഞാല് ഹരിദ്വാറിലുള്ള രണ്ട് തൂക്ക് പാലങ്ങളാണ് ലക്ഷ്മൺ ജൂലയും രാം ജൂലയും. അപ്പൊ അതിന്റെ ഒരു പ്രതീകമായിട്ട് ഇവിടെ ഒരു ഇത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മൺ ജൂലയും രാം ജൂലയും അതുപോലെ തന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് ചതുർധാമത്തിലെ ഗംഗോത്രി അതുപോലെ യമുനോത്രി. ഹരി ഓം. ഞങ്ങളെല്ലാം അനുഗ്രഹീതരാണ്, സുഹൃതികളാണ്. ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് വേണം നമ്മൾ പോകാനേ.
देखो ये चौदह कोस के एरिया में तपोवन है। ये पर्वतमाला चौदह कोस के एरिया पर विराजमान है। तो नीचे दर्शन बद्रीनारायण के जो आप नीचे का है, ये लक्ष्मण जी के दर्शन है, लक्ष्मण झूला की जगह जो आप बैठे हो। पीछे गंगोत्री, यमुनोत्री, अलकनंदा, देव सरोवर, चंदन वन, नरनारायण पर्वत, मैनाक पर्वत, त्रिकूट पर्वत, गणेश पर्वत। तो ये चौदह कोस के एरिया में विराजमान है। अस्सी वर्ष तक नंद बाबा जशोदा मैया के कोई बच्चा नहीं हुआ, तो उन्हें ये मनोती मानी कि हमारे कोई बच्चा हो जाए तो हम नरनारायण की यात्रा करें। तो कुछ दिन बाद भगवान श्री कृष्ण ने अवतार ले लिया। जब भगवान छोटे से पांच छह वर्ष के हो गए तो नंद बाबा अपनी यात्रा की तैयारी करने लगे। भगवान ने पूछी, बाबा आप कहाँ की तैयारी कर रहे हो? बोले हम नरनारायण की यात्रा के लिए जा रहे हैं। बोले बाबा मैं यहाँ ब्रज में दर्शन करा दूंगा आपको।
क्यों भगवान को मालूम नहीं है गुप्त रूप में तपस्या कर रहे हैं, तो पूरे ब्रजवासी ने कि भगवान श्री कृष्ण यहाँ आए और भगवान से कही लाला कहाँ है, हमको दर्शन कराओ। बोले बाबा तुम आंख बंद करके याद करो। तो आंख बंद करके याद करें तो यहाँ भगवान बद्रीनारायण ने प्रकट होकर दर्शन दिए। तो इनका नाम है याद बद्री, याद करें जो प्रकट हुए। आदि बद्री, आदि माने अनादिकाल से। तो एक महीना ये नंद बाबा की यात्रा रुकी और एक महीना जो मैंने आपको पहले तीर्थ बताए वो सब तीर्थों को दर्शन कराए। चंदन वन जो बताओ, चंदन के पेड़ तो वो नहीं है, लेकिन वहां के कोई भी पेड़ को आप तोड़ोगे चंदन जैसी खुशबू आएगी। ये नर पर्वत है, इधर का नारायण पर्वत है, बीच में गणेश पर्वत है। तीनों धाराओं के अलग अलग दर्शन है, गंगोत्री, यमुनोत्री, अलकनंदा। तो भगवान श्री कृष्ण ने बूढ़े नंद बाबा जसोदा मैया को यहाँ चार धाम कराए, बद्रीनाथ, केदारनाथ, गंगोत्री और यमुनोत्री। तो ये चारों धाम फिर चौरासी कोस में आते हैं। देखो चार धाम का बहुत बड़ा महत्व है भाई। ये चार धाम क्यों बने? कि ये चार धाम इसलिए बने, देखो इस संसार के अंदर कितने तरह के प्राणी है जिनकी हर चीज अलग अलग मिलेगी, बोली भाषा अलग, शकल सूरत अलग, चाल ढाल, रंग रोगन, मन बुद्धि विचार हर इंसान के अलग अलग है। लेकिन चार चीजें ऐसी जो हर इंसान में व्याप्त मिलती है, काम, क्रोध, लोभ और मोह। तो इसीलिए चार धाम बने कि एक धाम में जाके एक विकार को संकल्प करो, एक में काम छोड़ो, एक में क्रोध छोड़ो, एक में लोभ छोड़ो, एक में मोह छोड़ो। तो आदमी निर्मल होकर भगवान के धाम को जाए, लेकिन हम इनको एक को भी नहीं छोड़ते, धाम में दस दस बार चले जाते। जो जाए बद्री वो न जाए उद्री, और जो जाए उद्री वो कभी ना हो दर्दरी। जहाँ एक बार बद्रीनाथ के दर्शन कर लिए उसका दोबारा जन्म नहीं होगा, वो वैकुंठ का वासी हो जाएगा। और कारणवश जन्म भी हो गया तो वो दर्दरी नहीं होगा और उच्च कोटि घर उसको जन्म मिलेगा। ऐसा लेख है बद्रीनाथ के दर्शन करने के बाद। चार धाम की जो यात्रा है, जो मोक्षदान यात्रा है। गंगोत्री पे जाके ज्ञान की प्राप्ति होती है, जम्मोत्री पे जाके कुछ त्याग करना चाहिए, केदारनाथ पे जाके वैराग हो जाता है और बद्रीनाथ पे जाके मोक्ष हो जाती है। तो ये चार धाम की यात्रा जो मोक्षदान यात्रा। अब
बोलिए वृंदावन बिहारी लाल की, चार धाम यात्रा की।
जय जय। देखो ये लक्ष्मण झूला की जगह जो आप बैठे हो, यह हजारों साल नर और नारायण ने तपस्या करी, इनके बाद लक्ष्मण जी ने। और देखो आज भी यहाँ दस दस किलोमीटर तक कोई गांव नहीं है। ये आठ दस साधु महात्मा रहते हैं, दस बारह गौ माता रहती है, यात्रियों से यहाँ की सेवा चलती है। तपोभूमि है ये, जंगल का आश्रम है। आप सेवा करें गौ माता के लिए, साधु सेवा में हमारे पास। जय जय श्री राधे।
ഹരി ഓം.
Rama Rama Hare Hare, Hare Krishna Hare Krishna.
परिक्रमा में रवाना हुई। और जो माता बहनें अपना कुंड में सहयोग करना चाहती हैं, यशोदा मैया नंद बाबा को स्नान कराया था कृष्ण भगवान ने अपने माता पिता के लिए।
എന്തോ
तो ब्रज में अपनों में रूप दर्शन है और मन स्नान है चारों धाम। इसी जगह यशोदा सभी माता बहनें अपनी प्रसादी लेते जाएं। लिए अपनी जो माता बहन
ഇതൊക്കെ ഭഗവാൻ കൃഷ്ണൻ നന്ദഗോപർക്കും യശോദാദേവിക്കും ചെയ്തു എന്നാണ്.
ഉം. അമ്മ പുള്ളിയുടെ മെത്തയും കാലിയൊക്കെ കൊണ്ടുപോയിട്ട്.
അത്രയേ ഉള്ളൂ. മുകൾ നോക്കിയിട്ട് കഴിഞ്ഞിട്ട് നേരെ ഇതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ
माता बहनें अपना कुंड में सहयोग कर सकते हैं, वो कर सकते हैं। यहाँ दान जो अपना कुंड के
अपने यहाँ ब्रज में चारों धाम कैसे है कि कृष्ण भगवान ने ही नंद बाबा यशोदा मैया को यहाँ पर चारों धाम की यात्रा कराई।
सभी माता बहनें अपनी प्रसादी लेते जाएं और अपना जो माता बहनें कुंड के लिए अपना सहयोग चाहती हैं वो कर सकते हैं।
यात्रा क्यों कराई?
ആ, ഗജേന്ദ്ര മോക്ഷ്. ആ, ഒരാനയുടെ.
ले जाइए, पेड़ रख दिए, वो नहीं मिलेगा ऐसा साधु, ऐसा साधु का। वाह।
वाह।
ചെരുപ്പ് ഇവിടെ ഊരിട്ടെ. ആ
ഇതിന്റെ ക്യാമറയും പ്ലീസ്.
ശ്വാസം
ഇത്രയും ആൾക്കാർ പുറത്ത്
മേ
ഏ അന്തർ അന്തർ ഏ
ശംഭോ.
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ
ആ ഹര ശംഭോ ശിവ ശിവ ശംഭോ
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ
ഹര ഹര ശംഭോ ഹര ഹര ശംഭോ
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ശിവ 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 ശംഭോ
ഹര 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 ശംഭോ
ശിവ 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 ശംഭോ
ഹര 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 ശംഭോ
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ.
ശിവ ശിവ ശംഭോ ഹര ഹര ശംഭോ
ആ അവിടെ ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ, ഹര ഹര ശംഭോ, ശിവ ശിവ ശംഭോ, ശിവ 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 ഹര ഹര ശംഭോ, ഹര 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 ശംഭോ,
ശിവ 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 ശിവ
ശിവ ശിവ ശംഭോ, ഹര ഹര ശംഭോ. ബാഗ് കൊണ്ടുവന്നതിന് കുഴപ്പമില്ല, പിടിച്ചാ മതി. ഇതാണല്ലേ? വിഗ്രഹം.
मैं तले तले में पड़ा। हाँ।
ഓം നമഃ ശിവായ, നമഃ ശിവായ, ഓം നമഃ ശിവായ, നമഃ ശിവായ.
ഇവിടെ ഒരു ഫോട്ടോ എടുക്കണം.
ആ,
ഇയാളാ വീഡിയോയും കൊണ്ട് നടക്കും.
ഇതിന്റെ മുകളിലൊരാൽ. ഏ ആ ഇതിന്റെ അറിയാം. കേറിയോ? കേറിയോ?
सभी को खुशी तो आपको भी खुशी है भैया। ये है।
നമ ശിവായ, ഓം നമ ശിവ.
সকল আসি যাবো নামাজ হুড় নেমে নামতে কষ্ট হবে।
നമ ശിവായ.